ഇന്ന് Ernakulam ജില്ലയിലെ കാരണകോടം എന്ന് പറയുന്ന, തമ്മനത്തിനടുത്തുള്ള കാരണകോടം എന്ന് പറയുന്ന പ്രദേശത്ത് ഗൗഡസാരസ്വത ബ്രാഹ്മണ സമുദായത്തിന്റെ കേന്ദ്രമായിട്ടുള്ള കാരണകോടം ഭാഗത്ത് കൊങ്കണി ഭക്ഷ്യമേള നടക്കുകയുണ്ടായി. ആ കൊങ്കണി വിഭവങ്ങൾ ഗൗഡസാരസ്വത സമുദായ അംഗങ്ങൾ വർഷങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്ന വിവിധ ഇനം ദോശകൾ, വിവിധ ഇനം ഇലകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ദോശ ഇനങ്ങൾ, അതുപോലെ റൊണ്ടേഴ്സ് എന്ന് പറയുന്ന അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ചപ്പാത്തി, റൊണ്ടേഴ്സ് എന്ന് പറയും, അതാണ് ചിത്രത്തിൽ കാണുന്നത്. അതുപോലെ ഒട്ടനവധി വിഭവങ്ങൾ, അച്ചാറുകൾ, സ്ക്വാഷുകൾ, വറുത്ത സാധനങ്ങൾ തുടങ്ങി ഒരുപാട് വിഭവങ്ങൾ ഇന്നത്തെ ഈ ഭക്ഷ്യമേളയിൽ അവതരിക്കപ്പെട്ടു. നൂറുകണക്കിന് ആളുകളാണ് ഈ ഭക്ഷ്യമേളയിൽ വാങ്ങാനും ആസ്വദിക്കാനും ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങാനും അത് കഴിക്കുവാനുമായി വന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് ഇതിനു മുമ്പ് കൊങ്കണി ഭക്ഷ്യമേള TD ക്ഷേത്ര പരിസരത്ത് നടക്കുമ്പോൾ ധാരാളം മറ്റ് സമുദായ അംഗങ്ങൾ അവിടെ വരാറുണ്ട്, ഇത് വാങ്ങുന്നുണ്ട്. ഇത് ആദ്യമായിട്ടാണ് പാലാരിവട്ടം തമ്മനം ഭാഗത്തുനിന്ന് കേന്ദ്രീകരിച്ച് കാരണകോടം ക്ഷേത്രത്തിന് സമീപമുള്ള ചന്ദ്രമതി ലൈനിൽ ചന്ദ്രോദയം എന്ന് പറയുന്ന വസതിയുടെ വലിയൊരു കോമ്പൗണ്ടിലാണ് ഈ ഭക്ഷ്യമേള തയ്യാറാക്കിയിരിക്കുന്നത്. കൊങ്കണി സമുദായത്തിന്റെ, അതായത് ഗൗഡ സാരസ്വത സമൂഹത്തിലെ സീനിയർ സിറ്റിസൺ അംഗങ്ങളായിട്ടുള്ള ദൊർക്കൻസ് വാനപ്രസ്ഥ എന്ന് പറയുന്ന ഗ്രൂപ്പാണ് ഇതിന് ആതിഥ്യം കൊടുത്തിരിക്കുന്നത്. തനതായ ഭക്ഷണശൈലി, അതായത് പ്രകൃതി സൗഹൃദമായ ഭക്ഷണ രീതിയിലൂടെ ആരോഗ്യം കിട്ടാനും അതുപോലെ ഈ ജങ്ക് ഫുഡ്സിൽ നിന്ന് മോചനം യുവതലമുറക്ക് ലഭിക്കാനുമാണ് ഈ രുചികൾ വീണ്ടും അവതരിപ്പിക്കപ്പെട്ടത്. ഇത് കാണാനും വാങ്ങാനും ഒട്ടനവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ് ഇന്ന് നടന്ന ഈ ഭക്ഷ്യമേള. ഇത് ഉദ്ഘാടനം ചെയ്തത് GCDA chairman ചന്ദ്രൻപിള്ളയുടെ സാന്നിധ്യത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലറായ ജോർജ് നാനാട്ടാണ് ഈ ഭക്ഷ്യമേള ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. ഭക്ഷ്യമേളയിൽ പങ്കെടുത്തുകൊണ്ട് എഡ്രാക്കിൻ്റെ ജില്ലാ പ്രസിഡന്റ് രംഗദാസ പ്രഭു, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് DG Suresh, അതുപോലെ ദൊർക്കൻസ് വാനപ്രസ്ഥ ഗ്രൂപ്പിൻ്റെ മാധവ് പൈ, വെങ്കടേശ്വര സേവാ സമാജത്തിൻ്റെ ആനന്ദക്കമ്മത്ത് തുടങ്ങിയവർ സംസാരിച്ചിരുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചത് മുൻ സിൻഡിക്കേറ്റ് ബാങ്ക് ചെയർമാനായിരുന്ന ശാന്തകുമാർ അവർകളായിരുന്നു. കൃത്യം 4 മണിക്ക് തന്നെ ഭക്ഷ്യമേളയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നു. അതിനുശേഷം ഏകദേശം 8 മണിയോടുകൂടിയാണ് പരിപാടി തീരുന്നത്.
ദൊർക്യാലെ ഭക്ഷ്യമേള മങ്കിന്നെ एका सुपर जान karnakodam गांवांत चमकोमच्याक एक संभ्रम घाल्ल्या मंगिन्ने व्हडली कायरी हाजे संघाटकान जावन आशिल्ले आमगेले दोरकन्स वानप्रस्थ. तांणी तें संघटना आरांभून येदे काळांत जाल्यार जाल्यार तांकां तें बॅकिंग चांज मेळ्ळें आसा. तातूंत सुपर जावन पत्तर वडो, आमगेले चरमुऱ्या उक्करी, कोवा उक्करी, रोंटो असो, जिंजर चाया सगळ्या कडेन सून स्टाळांनी घाल्लें आसा. 10-25 स्टाळ आसा भितर सगळे वटेन चांज वता. आमगे दोरक्यान रेस्पॉन्स सुपर जावन आशिल्लें. आनी केय आसतना व्हडलो व्हडलो भक्ष्यमेळा आमी ऑल केरला अडिस्थानातील आरंभ म्हणून रिक्वेस्ट करता. आमगेले दोरक्यांनी ते कैऱ्याक तन मन धनपरमाയിട്ട് മുക്കാരെ ഉങ്ക सगळे कुठे कैऱ्याकी मुक्कारे उमकां कसले कैऱ्याकी मुक्कारे आमी हांगाचे शक्ती म्हूण തെളിയിച്ച് കൊടുക്കാൻ म्हणून हांव विनंती जावन सगळे दोरक्या लागीं अभ्यर्थना करता. Thank you very much.
ഞങ്ങൾ ചെറിയൊരു പ്രചാരണത്തിന് വേണ്ടി ഗൗഡസാരസ്വത ബ്രാഹ്മിൻസിൻ്റെ പാലായനം എന്നൊരു ചെറിയ സ്ക്രിപ്റ്റ് ഗോവയിൽ അവതരിപ്പിച്ച് അവിടെ എല്ലാവരും നല്ലൊരു കയ്യടി നേടിയ ശേഷം ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയാൽ ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അന്യ മതസ്ഥർക്കും കഴിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അത് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഭക്ഷ്യമേള, കൊങ്കണി ഭക്ഷ്യമേള കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് അവിടെ പ്രചാരം ഞങ്ങൾ വലിയതായിട്ട് പ്രചാരം ചെയ്തില്ലെങ്കിലും ആളുകൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ വളരെയധികം ആവശ്യക്കാർ അന്യ ഇത് മതസ്ഥരിൽ നിന്ന് നമുക്ക് ധാരാളം ആൾക്കാർ വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് മെയിൻ ഗൗഡ സാരസ്വത ബ്രാഹ്മണത്തിൻ്റെ മെയിൻ ഫുഡായ അത്രോളോ, ഇട്ടു, റൊണ്ടോസോ, കർബസാപ്പോളോ എന്നൊക്കെ പറഞ്ഞത് ധാരാളം ആളുകൾ വന്ന് വാങ്ങിച്ച് അതിൻ്റെ ടേസ്റ്റ് നോക്കി എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു പോയേക്കുന്നത്. ഈ മേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
വളരെയധികം വിജയകരമായിരുന്നു. ഈ ആൾക്കാർ വളരെയധികം ഇതോടുകൂടി ഉത്സാഹത്തോടുകൂടി പങ്കെടുക്കുകയും ഇവിടെ ഉണ്ടാക്കിയ പത്രവടയും ഇട്ടുവും പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ തന്നെ തീർന്നു പോവുകയും ചെയ്തു. അതെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കൊങ്കണി ഭക്ഷണമാണ്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ കാണുമ്പോൾ തന്നെ ആൾക്കാർ എത്ര സന്തോഷത്തോടു കൂടിയാണ്, ഒരു കൂട്ടായ്മയോടു കൂടിയാണ് ഇതിൽ പങ്കെടുത്തത്. അതിനുവേണ്ടി ഇതിനൊരു ഒരുക്കങ്ങൾ നടത്തിയ ദൊർക്കൻസ് വാനപ്രസ്ഥയും, പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു സിറ്റിയിലാണെങ്കിലും ഒരു കാടിൻ്റെ ഇതിൻ്റെ പ്രതീതിയാണ്. കാടിൻ്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. അതേമാതിരി ഒരു പ്രകൃതിദത്തമായ ഒരു പ്രദേശമാണ് ഇവിടെയുള്ളത്. ആ പ്രദേശത്താണ് ഇന്ന് ഭക്ഷ്യമേള നടന്നേക്കുന്നത്. എന്തെങ്കിലും പറ.
ഹലോ.
GSB हे सगळें सगटाले सांगून ഒപ്പിച്ച് करून सगळे कडेन പ്രചരിപ്പിച്ച് കൊടുക്കാം. വേറെ പല हे आसा जाल्यार आमगेले एक हे आसा, आमकां एक प्रमोट करूं जावन मिरया पोळो, लोणचें, चाकुली, कप्पा ओडी, ते सगळें प्रजाती कळना. कप्पे ओडी कशी करतली तूं मुंबय ते आमी सारके आतां हें करून दिल्यार तांणी गब्ब्या ओडी ते सगळें आमी प्रमोट करून दिल्या, यूज करून दिल्या. फ्री जाल्यार कोणें दिवपा तांकां थोडी सन्न दिया मेळटलें तांकां. <laughs> थोडी ते करताय. हांव आतां कारांदे हे ते मंगळूर आतां मेळटा ते साधन दिता कारांदे लोणचें ते सगळें कारणांतल्यान ഒരുപാട് ഐറ്റംസ് आसा. विचारचे गेल्यार मागीर तांकां पोळो जाल्यार खरपसा पोळो, एळनी अडसरा पोळो, केबेजा उंडी, केबेजा पोळो, मेथये पोळो सगळं आसा. छान टेस्टी फूड तो. ते कांय प्रजातीन चड खाल्लें आसना. तांचे कडेन आमी एक खावन शीलपिचे करता. इतलें म्हाका सांगू.
आता हे പലതരത്തിലെ അസുഖങ്ങൾ सगळे दिकू येता. ताका प्रधान कारण आमगेले आहार रीत. ते कोंकण रीती पत्रोडो पूर्ण पणजे ते सगळे खाल्ल्यार तांकां येना म्हणटा आमगेले अनुभवाचेर म्हणना करताय. ही आमगेली रीती सगळ्यांनी स्वीकरिची कोरका म्हूण.
मात्र ज्ञानेश्वर.
चांग जने तांकां घरकडे कोर हळ्ळें गुन्नू खाणचाकय काणगेमचाकय हाका चा संतोष दिसता. अशी सगळ्या वर्सा फूड फेस्टिवल दवरपाक जाल्यार चांग कायरी तांकांय एक वरमानन जाता, काणगेम जाणांक एक प्रचोदन जाता. चा
Channel आसा.
चा हुनो खायला बेस्ट, हेल्थी, हायजिनीक.
ಎಡ್ಗೇನು ಬುಡ್ಡೋನ್ ಹೈ
तिखसाण चड जावंक आसल्यार एडगे बुडोवंक ना जाल्यार मात्र जाल्यार बेस्ट.
ಸ್ವಲ್ಪ ಪತ್ತೊಳು ಕೊರು ತೇಲ ಗಾನೆ ಬಜ್ಜುಂ ಕಡೆ ದಿಕ್ಕಿದ್ವೆ.
टेस्टी.
टेस्टी आसता.
ಕುರುಮರ ಆಸಲ ತಾಗೆ टेस्ट वेगळे. पत्रा पडो.